അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്ക്രീൻ ലൈറ്റിലേക്ക് നോക്കി പലപ്പോഴും നമ്മളുടെ കണ്ണുകൾ നനഞ്ഞിട്ടുണ്ട്. ഗ്ലിസറിൻ തേച്ച് കരയുന്ന ഏതോ ഒരു ഹീറോയിനിൻ്റെ കരച്ചിലിൻ്റെ കൂടെ ഏതെങ്കിലും ഒരു ഫിലിമിൻ്റെ ഷോർട്സിലെ കാഴ്ചകൾക്കൊപ്പം മാത്രമല്ല, അതൊന്നും കാണാത്തവരും എത്രയോ തവണ കരഞ്ഞിട്ടുണ്ട്. പട്ടിണിയുടെ നേർക്കാഴ്ചകൾ കണ്ടും പിച്ചയെടുക്കുന്ന കുഞ്ഞുങ്ങളുടെ മുഖം കണ്ടുമൊക്കെ ആ കുഞ്ഞിൻ്റെ സ്ഥാനത്ത് നമ്മുടെ കുഞ്ഞിനെ നിർത്തി നോക്കി പലപ്പോഴും നമ്മൾ കരയാറുണ്ട്. അതിൻ്റെ BGMകൾ വേറൊരു തരത്തിലേക്ക് നമ്മൾ എത്തിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു സിമ്പതിയുടെ വെറും കണ്ണീർ കണങ്ങൾക്കപ്പുറത്ത് ഇതുപോലത്തെ മനുഷ്യരെ പരിരക്ഷിക്കാനും അവരെ തിരിച്ചു കൊണ്ടുവരാനും അവർക്ക് ഒരു നേരത്തെ അന്നമെത്തിക്കാനും നമുക്ക് എന്ത് നിർവഹിക്കാൻ കഴിഞ്ഞു എന്ന ചോദ്യം നമ്മളോട് ചോദിക്കേണ്ടതാണ്. പലപ്പോഴും ഏതെങ്കിലുമൊക്കെ രാജ്യത്തോ ഏതെങ്കിലുമൊക്കെ പ്രദേശത്തോ ഉള്ള ചാരിറ്റി പ്രവർത്തകർ അവരുടെ വീടുകളിലെത്തി ഷൂട്ട് ചെയ്ത് പുറത്തേക്കിടുന്ന ഇത്തരം വീഡിയോകളിലെ കാഴ്ചകളുടെ ഒരു പരിസരം നമ്മുടെയൊക്കെ നാടുകളിലുമുണ്ട്, നമ്മുടെയൊക്കെ പരിസരങ്ങളിലുമുണ്ട്. നമ്മുടെ നാട് ഒരുപക്ഷെ വ്യത്യസ്തമായ പല രീതിയിലും മുന്നോട്ട് വന്നതുകൊണ്ട് ആ കാഴ്ചകളുടെ അവസ്ഥകൾക്ക് ചില വ്യത്യാസങ്ങളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് മക്കൾ, പട്ടിണി കിടക്കുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ വിശക്കുന്ന കുറേ ഭവനങ്ങളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഹങ്കർ ഫ്രീ ഹോംസ്, വിശപ്പ് രഹിത ഭവനങ്ങൾ എന്ന പേരിൽ വിസ്ഡം യൂത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള വ്യത്യസ്തമായൊരു സംരംഭമാണ് ട്രീറ്റ് എന്ന പദ്ധതി. ഈ ട്രീറ്റ് എന്ന പദ്ധതിയിലൂടെ നമ്മൾ ഒരുപാട് മേശപ്പുറത്ത് ഒരുപാട് കുടുംബങ്ങളുടെ പിന്നെ ഭക്ഷണപാത്രങ്ങളിൽ ഭക്ഷണം ട്രീറ്റ് ചെയ്യാണ്, ഭക്ഷണം എത്തിക്കുകയാണ്, അവർക്ക് ഈറ്റിനുള്ള ഒരു വഴി, തിന്നാനുള്ളൊരു വഴി ഒരുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കൊക്കെ ചെറിയ ചെറിയ സംഖ്യകൾ നമുക്ക് കൊടുക്കാൻ കഴിയും. എല്ലാ മാസവും കൊടുക്കാൻ കഴിയും, ചില ആളുകൾക്ക് എല്ലാ ദിവസവും കൊടുക്കാൻ കഴിയും, ചില ആളുകൾക്ക് ഒക്കേഷണലി കൊടുക്കാൻ, ഒരു വീടിൻ്റെ മൊത്തം 6 മാസത്തേത് ഒരു വർഷത്തേത് ഞാൻ ഏറ്റെടുക്കാമെന്ന് പറയാൻ കഴിയും. ഇതേറ്റവും അർഹതപ്പെട്ടവരിലേക്ക് ഇൻഷാ അല്ലാഹ് എത്തുമെന്നതിലുള്ളൊരു വാക്ക് ഇതിൻ്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹി എന്ന നിലക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ പ്രദേശത്തുള്ള നല്ല പട്ടിണി അനുഭവിക്കുന്ന മനുഷ്യരെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരിക. അതോടൊപ്പം അതിലേക്ക് സംഭാവനകൾ സ്വീകരിക്കാൻ, അതിലേക്കുള്ള സാമ്പത്തിക സമാഹരണത്തിൽ പട്ടിണി കിടക്കണ ആരുണ്ടെങ്കിലും നിങ്ങൾ ബന്ധപ്പെട്ടോളൂ, കൊടുക്കാം എന്ന് ധൈര്യപൂർവ്വം പറയാനുള്ള ഒരു അവസ്ഥ ഇതിൻ്റെ ഭാരവാഹികൾ എന്നുള്ള നിലക്ക് ഞങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ നമുക്കെല്ലാവർക്കും കൂടി വേണ്ടി ഒന്നിച്ച് ചെയ്യാൻ പറ്റുക. എവിടെ പട്ടിണി കിടക്കുന്ന ആളുകളുണ്ടോ നിങ്ങൾ ബന്ധപ്പെട്ടോളൂ, നമുക്കതിൽ പരിഹാരമുണ്ടാക്കാം. വിഭവസമൃദ്ധമായ ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ അവരെ ഒന്ന് ആശ്വാസപൂർവ്വം ഒന്ന് കഴിക്കണമല്ലോ. പലപ്പോഴും ആളുകൾ പറയും പട്ടിണി കിടക്കണവരൊന്നും ഇപ്പം അല്ല, വ്യാജമാണ് സുഹൃത്തുക്കളെ. അത് നമുക്ക് നേർക്കാഴ്ചകളും നേരനുഭവങ്ങളും ഒരുപാടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ സഹകരണം വേണം. അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അതിലുള്ള നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സ്ലിപ്പ്, പേയ്മെൻറ്റ് സ്ലിപ്പും നിങ്ങളുടെ അഡ്രസ്സും അയക്കണം, റെസിപ്റ്റ് നിങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടി എന്നുകൂടി ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.